അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ കാളിചക്ര 2025 സോവനീർ പ്രകാശനം ചെയ്തു. ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ സോവനീർ പ്രകാശനം നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരം 2025-നോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരം സ്മരണിക കാളിചക്രയുടെ പ്രകാശന കർമ്മം നടന്നു. ഞായറാഴ്ച കാലത്ത് 9 മണിക്ക് ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ സൊവനീർ പ്രകാശനം നിർവഹിച്ചു.
ഏറെ സന്തോഷത്തോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഇന്ന് ഈ മഹത്തായ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശത്തിൻ്റെ 35-ാം വർഷം സോവനീർ പ്രകാശനം ചെയ്തു. ഒരു ദേശത്തിൻ്റെ ചരിത്രമാണ് സോവനീറിൻ്റെ അകത്ത്. എല്ലാ ദേശങ്ങൾക്കും ആ ദേശങ്ങളിലെ തട്ടകത്തമ്മയുടെ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുണ്ട്. കേരളത്തിലെ ഉത്സവങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഉത്രാളിക്കാവ് പൂരം. കേരളത്തിൻ്റെ നാനാ മേഖലകളിൽ നിന്ന് മാത്രമല്ല, മറ്റ് ദേശങ്ങളിൽ നിന്ന് പോലും മലയാളികൾ ഓടിയെത്തുന്ന ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം ഓരോ വർഷവും ഇറക്കുന്ന ഈ സോവനീർ ഈ ദേശത്തിൻ്റെ കഥയാണ്, ഈ ദേശത്തിൻ്റെ ചരിത്രമാണ് പറയുന്നത്.
ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൂരം കഴിഞ്ഞാലും ജനഹൃദയങ്ങളിൽ വിളങ്ങി നിൽക്കുന്ന ഓർമ്മകളെ പകർത്തിയ കാളിചക്ര സ്മരണികയ്ക്ക് ഈ വർഷം 35 വർഷം പൂർത്തിയാകുന്നുണ്ടെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമായി ഉത്രാളിക്കാവിലേക്ക് എത്തിച്ചേർന്ന കെ രവീന്ദ്രനെ കുമരനെല്ലൂർ ദേശം രക്ഷാധികാരി doctor P S Mohandas, working president K Balakrishnan എന്നിവർ ചേർന്ന് കുമരനെല്ലൂർ ദേശത്തിനു വേണ്ടി സ്വീകരിച്ചു. സ്മരണികയുടെ ആദ്യ പ്രതി പ്രവാസി മലയാളിയും ദേശക്കാരനുമായ ഷൈൻ അരവിന്ദ് ഏറ്റുവാങ്ങി. സൊവനീർ കമ്മിറ്റി ഭാരവാഹികളായ പി രാജൻ, ശ്രീനാഥ് പുഴങ്കര, സൊവനീർ രൂപകൽപ്പന ചെയ്ത സി എസ് അനീഷ് കുമാർ എന്നിവരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആദരിച്ചു. കഴിഞ്ഞ 25 വർഷത്തിലധികമായി ദേശത്തിന്റെ പൂരപ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രസിഡന്റ് എ കെ സതീഷ് കുമാറിനെ ടീം കാളിചക്രയ്ക്ക് വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആദരിച്ചു. ഉത്രാളിക്കാവ് പൂരം chief coordinator V Suresh Kumar, Uthralikkavu Devaswom officer P V Harikrishnan, Enkakkad ദേശം president P R Suresh Kumar, secretary C Jayesh Kumar, Vadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, secretary P N Gokulan, P N Rajan, Babu Pookkunnath, Vadakkanchery press club president Ajeesh Karkidakath, working president K Balakrishnan, general secretary P A Vipin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം ഭാരവാഹികളായ കെ ആർ രമേശ്, ഹരിദാസ് കയറാട്ട്, വിജയൻ പൂണോത്ത്, വി ശ്രീധരൻ, പി പ്രസാദ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
2025-ാം വർഷം ഉത്രളിക്കാവ് പൂരത്തിന്റെ സ്മരണിക 35-ാം വർഷമാണ് കുമരനെല്ലൂർ ദേശം ഈ സ്മരണിക പ്രസിദ്ധീകരിക്കുന്നത്. ഇത് 35-ാം വർഷമാണ്. അത് പ്രസിദ്ധീകരിക്കാൻ, അത് പ്രകാശനം ചെയ്യാൻ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിന് അർഹതയുള്ള ഏറ്റവും നല്ലതും ഏറ്റവും കാര്യപ്രാപ്തിയുള്ള ഒരാളെ തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കൊച്ചി ദേവസ്വം ബോർഡ് പ്രസിഡന്റായും അദ്ദേഹം വന്നിരിക്കുന്നത് വളരെയധികം സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട്. അങ്ങനെ ഒരാൾ ഇത് പ്രകാശനം ചെയ്യുന്നു എന്ന് കണ്ടതിൽ ദേശത്തിനും ഇവിടുത്തെ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും ഏറെ സന്തോഷമുണ്ട്.
You are watching VCV News.